അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ത്രീകളെ എവിടെയാണ് നിർത്തിയത് അവിടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ത്രീകളെ സൃഷ്ടിച്ചതൊരു പ്രത്യേക പ്രകൃതി നൽകിയിട്ടാണ്. ആ പ്രകൃതി അനുസരിച്ചിട്ടാണ് അവർക്ക് അവരുടെ ജീവിതം കൈയാളാൻ സാധിക്കുക. അഫമൻ യുനശ്ശഉ ഫിൽ ഹില്യതി വഹുവ ഫിൽ ഖിസാമി ഗൈറു മുബീൻ. ഖുർആൻ ചോദിക്കുകയാണ്, ആഭരണവും നമുക്കറിയാവുന്നതുപോലെ ആഭരണവും മേക്കപ്പുമായി ജീവിക്കുന്ന, നമ്മുടെ ഭാഷയിൽ മേക്കപ്പുമായി ജീവിക്കുന്ന വിഭാഗം ഒരിക്കലും ഖിസാമിൽ ബാരിസാവൂല, പ്രകടമാവൂല. ഖിസാം എന്ന് പറഞ്ഞാൽ പിണക്കത്തിൽ. അത് നിങ്ങൾ മുദാഹറത്താന്ന് പേര് വെച്ചോളി, അല്ലെങ്കിൽ റാളിന്ന് പേര് വെച്ചോളി, എന്ത് പേര് വെച്ചാലും വിരോധമില്ല. മനസ്സിലായില്ലേ? അവർ നിൽക്കേണ്ട രൂപം, അവർ നിൽക്കേണ്ട സ്റ്റാൻഡേർഡ്, അവർ നിൽക്കേണ്ട ചുറ്റുപാട് അതല്ല. മനസ്സിലായില്ലേ? അത് എവിടെ അവർക്ക് തെളിവായിട്ട് ഉഹദ് പർവ്വതത്തിൽ ഉമ്മു ഇമാറ പോയിട്ടില്ലേ, ഉമ്മു സുലൈം ഹുനൈനിൽ പോയിട്ടില്ലേ എന്നൊക്കെ ചോദിക്കും. അതൊക്കെ നമ്മൾക്കറിയാം, അറിയാത്തതുകൊണ്ടല്ല. അതൊക്കെ നമ്മുടെ ഇമാമുകൾ അതിന് വിധി പറഞ്ഞിട്ടുണ്ട്. അത് എവിടെയാണ്? അത് കേരളത്തിലേത് മാത്രമല്ല, എവിടെയുള്ള മുസ്ലിം സ്ത്രീകൾ സംഭവിക്കാതിരിക്കട്ടെ. ഹുജൂമ് സംഭവിച്ചാൽ ഫർള് ഐനായി മാറുന്ന മേഖല വരും. ഫർള് ഐൻ നമ്മൾ വീട്ടിലേക്ക് കയറി ചെന്നു ശത്രുക്കൾ, അവിടെ പിന്നെ ഞാൻ പെണ്ണല്ലേ ഞാനാണല്ലേ നോക്കാൻ പറ്റുമോ? മനസ്സിലായില്ലേ? ആർക്ക് എന്തൊക്കെ രൂപത്തിൽ പ്രതികരിക്കാൻ സാധിക്കുന്നു, പ്രതിരോധ വകുപ്പുകൾ ഉപയോഗിക്കാൻ സാധിക്കുന്നു, ഉപയോഗപ്പെടുത്താം. അത് ഇസ്ലാം വിരോധിച്ച കാര്യമല്ല. അങ്ങനെയാണ് ഇവിടെ സംഭവിച്ചത്. ഉമ്മു ഇമാറ തന്നെ പറയാണ്, ഹദീസ് പരിശോധിച്ച് നോക്കുക. ഉമ്മു ഇമാറ തന്നെ പറയാണ്, ഞങ്ങൾ പോയത് ഐഷയെ പോലെ ഫാത്തിമയെ പോലെ ഒരു പോർക്കളത്തിലേക്ക് പോയപ്പോൾ പോയത് വെള്ളമൂട്ടാൻ വേണ്ടിയായിരുന്നു, ശുശ്രൂഷകൾക്ക് വേണ്ടിയായിരുന്നു. പക്ഷേ ഒരു പ്രഭാതത്തിൽ അവിടെ ഞാൻ കണ്ടത് വേറൊന്നാണ്. ആര്? ഉമ്മു ഇമാറ പറയാണ്. ഉമ്മു ഇമാറ വയസ്സുള്ള സ്ത്രീയാണ്, വയസ്സുള്ള സ്ത്രീയാണ്. ഒരു പ്രാവശ്യം കല്യാണം കഴിച്ചു, കുറേ വലിയ മക്കളൊക്കെ ഉണ്ടായി. പിന്നെ രണ്ടാമത്തെ കല്യാണം കഴിച്ചു. ആ രണ്ടാമത്തെ കല്യാണം കഴിച്ച സന്ദർഭത്തിലാണ് അവർ പോകുന്നത്. ആ സന്ദർഭത്തിൽ അവർ റസൂലുള്ളാഹിന്റെ പരിസരത്തിൽ ആരുമില്ല എന്ന് കണ്ടപ്പോൾ അവരുടെ കൂടെയുള്ള കടാരിയുമായിട്ട് അവരെ രംഗപ്രവേശനം നടത്തി എന്നതാണ്. മനസ്സിലായില്ലേ? അതാണ് സീറയുടെ ഗ്രന്ഥങ്ങളുള്ളതായ ഭാഗം. അതുപോലെ ഉമ്മു സുലൈമും അങ്ങനെ തന്നെ യുദ്ധത്തിൽ അവസാനം റസൂലുള്ളാഹിന്റെ പരിസരത്തിൽ നിന്നിട്ട് അവിടെ ഇത് അജബത്തുക്കും കസ്റത്തുക്കും ഫലം യുഗ്നി അൻകും ശൈഅൻ ഫളാഖത്ത് അലാഖത്ത് അലൈക്കുമുൽ അർദു ബിമാ റഹബത്ത് എന്ന് ഖുർആൻ പറയുന്നുണ്ടല്ലോ. അവിടെ എന്ത് സംഭവിച്ചു? മുസ്ലിങ്ങളെ അള്ളാഹ് പരിശോധിക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ ഇന്ന് പെരുത്തവരാണ്, ഞങ്ങളെ പരാജയപ്പെടുത്താൻ ആരെക്കൊണ്ട് സാധിക്കൂല എന്നൊരു തോന്നൽ സഹാബാക്കൾക്ക് തോന്നിയപ്പോൾ അള്ളാഹ് അവരെന്ത് ചെയ്തു? ഒന്ന് പാഠം പഠിപ്പിക്കണം തീരുമാനിച്ചു. അതുകൊണ്ട് റസൂലുള്ളാഹിക്കും സഹാബാക്കൾക്കൊക്കെ പ്രയാസമുണ്ടായി, അങ്ങോട്ട് ഓടേണ്ടി വരുന്നു. ആ സന്ദർഭത്തിൽ വന്നിട്ട് മഹദിയായ ഉമ്മു സുലൈം ചോദിക്കുകയാണ്, വളരെ വയസ്സുള്ള സഹോദരിയാണ്, നമ്മുടെ ഉമ്മയാണ്. ഉമ്മു സുലൈം ചോദിക്കുകയാണ്, അതായത് റസൂലുള്ളാഹിന്റെ ഭാര്യയല്ല, ഉമ്മു സുലൈം അൻസാരിയത്താണ്. അവർ ചോദിക്കുകയാണ്, റസൂലെ, ഈ ഓടിപ്പോയവരോട് നമുക്ക് പകരം ചോദിച്ചൂടെ? അവർ ചെയ്തത് പാപമല്ലേ? അപ്പോൾ ആഫിയത്തുല്ലാഹി ഔസ, ആഫിയത്തുല്ലാഹി ഔസ, ആഫിയത്തുല്ലാഹി ഔസ മൂന്ന് തവണ മടക്കി മടക്കി എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ റസൂലുള്ളാഹി വാക്ക് തന്നെ പറയാണ്, അഥവാ നിങ്ങൾ അടങ്ങിയിരിക്കൂ, നിങ്ങൾ അടങ്ങിയിരിക്കൂ. പക്ഷേ അവർക്ക് അതിലും അവിടെയും അനുവാദം നൽകിയില്ല എന്നാണ് അതിൽ നിന്നിട്ട് പണ്ഡിതന്മാർ ഗവേഷണം ചെയ്തത്. അപ്പോൾ ഞാൻ പറയുന്നത്, രംഗപ്രവേശനം നടത്താൻ നിർബന്ധിതാവസ്ഥയിൽ വരുമ്പോൾ അവിടെ അത് ഉപയോഗപ്പെടുത്താമെന്നതല്ലാതെ മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരെ ഇസ്ലാം നിർത്തിയ സ്ഥലത്ത് നിൽക്കലാണ് അവർക്ക് ഏറ്റവും ഉത്തമം. എന്തുകൊണ്ട്? ഇവിടെ പ്രശ്നം എന്താണ്? അള്ളാഹിനെ പ്രീതിപ്പെടുത്തുക എന്നതാണ്. അള്ളാഹിനെ പ്രീതിപ്പെടുത്തിയാലേ അള്ളാഹിന്റെ നസർ ഇറങ്ങുള്ളൂ.
നമ്മുടെ ദേഹേച്ഛ അനുസരിച്ച് ചെയ്താൽ അള്ളാഹിന്റെ നസർ ഇറങ്ങൂല. നമുക്ക് വേണ്ടത് അള്ളാഹിന്റെ സഹായമല്ലേ? അള്ളാഹിന്റെ സഹായം ഇറങ്ങണമെങ്കിൽ അള്ളാഹിനെ പ്രീതിപ്പെടുത്തണം. അപ്പോൾ നാം മുസ്ലിം എന്ന രൂപത്തിൽ നോക്കേണ്ടത് എന്താണ്? അള്ളാഹു പ്രീതിപ്പെടുത്തുന്ന രൂപമാണോ ഞാൻ കൈക്കൊള്ളുന്നത് എന്ന് ഓരോ പെണ്ണും ചിന്തിക്കുക, ഓരോ പുരുഷനും ചിന്തിക്കുക. അപ്പോൾ പ്രശ്നം പരിഹരിച്ചു. എന്നാൽ പിന്നെ റിസൾട്ടിലേക്ക് എത്തിയില്ലെങ്കിലും അള്ളാഹിനെ പ്രീതിപ്പെടുത്തൽ കിട്ടി. അതോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്നേഹിക്കുകയും ചെയ്തു. അതാണ് യാഥാർത്ഥ്യം. ഇത് വളരെ ഷോർട്ടായിട്ടാണ് മക്ക ഇമാമ് സൂചിപ്പിച്ചു എന്ത്, ഇങ്ങനെയുള്ള മുസ്തജിദ്ദാത്തുകൾ വരുന്ന വേളയിൽ ഗവേഷണം ചെയ്യാൻ വേണ്ടിയുള്ള ചുറ്റുപാടും അന്തരീക്ഷം ഉണ്ടാകുമ്പോൾ സ്ത്രീകളുടെ അവകാശങ്ങൾ മറന്നു പോകരുത്. അവർക്ക് നൽകേണ്ടതായ അവകാശങ്ങൾ നൽകുന്നതിലും പണ്ഡിതന്മാർ എന്ത് ചെയ്യണം? ആത്മാർത്ഥത പുലർത്തുകയും സവാബിത്തിൽ നിന്നിട്ട് വിട്ടുപോകാതെ സവാബിത്തിൽ നിന്നിട്ട് വിട്ടുപോകാതെ അവർ പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് മക്ക ഇമാമ സൂചിപ്പിച്ച ഭാഗങ്ങളിൽ പെട്ടതാണ്.